Hi friends, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതുപോലെ കുറേ കേട് വന്ന് തേങ്ങ ഇരിക്കുന്നുണ്ട്. അതായത് കേട് വരിക പറഞ്ഞത് ഇതുപോലത്തെ ഉണ്ട്, പിന്നെ കുറച്ച് മണം മാതിരി ഇങ്ങനെ ഇങ്ങനെ വഴുവഴുന്ന് ഉണ്ടാവണ തേങ്ങയില്ലേ, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ചിരവി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. നല്ല ഒരു അതിൻ്റെ ഫ്രണ്ടിലൊക്കെ കഴുകിയിട്ട് വെറുതെ കളയാം. എന്തായാലും കൂട്ടാൻ വെക്കുകയാണെന്ന് വെച്ചാൽ അതിനൊരു മണം ഉണ്ടാവും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി കളഞ്ഞിട്ട് നാളികേരം ചിരവി എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് വലിയ ഒരു 2 പിടിയുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് 2 പിടി തേങ്ങയുണ്ട് കേട്ടോ. അത് പിന്നെ ആവശ്യമുള്ളത് എന്താ അറിയോ, ഇതാ ഒരു ടേബിൾ സ്പൂണ് എന്താണ് ഉഴുന്ന് പരിപ്പ്, ഒരു ടേബിൾ സ്പൂണ് മല്ലി, ഒരു ടേബിൾ സ്പൂൺ ഇതാ നമ്മുടെ കടലപ്പരിപ്പ്, ഒരു 10-12, അത് നിങ്ങൾ ഓരോരുത്തരുടെയും എരിവനുസരിച്ച്. ഞാൻ 10 മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. 10 മുളക്, പിന്നെ ലേശം കറിവേപ്പില, ഇനി ഒരു സ്പൂൺ കായം, ഒരു സ്പൂൺ വേണ്ട, അര സ്പൂൺ കായം, ഇത്രയാണ് വേണ്ടത്. നമ്മളെങ്ങനെയാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുക എന്താ അറിയുക, നമ്മൾ ഈ കേടുവരുത്തി വെറുതെ കളയേണ്ട ഈ തേങ്ങ ഇതുപോലെ നന്നായിട്ട് വറുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് ഇഡ്ഡലിയും ദോശയ്ക്കൊക്കെ കഴിക്കാം, ചോറിന് കഴിക്കാം. അപ്പോൾ വെറുതെ കളയാണ്ട് കഴിഞ്ഞുവല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ചിരവി വെച്ചാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആരും ഇനി കളയണ്ട, ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇതാട്ടോ അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ആദ്യം ഞാൻ മുളകാണ് വറുക്കാൻ പോകുന്നത്. നമ്മൾ കടലപ്പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം. ഇതാട്ടോ അത് വറവായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതാ എടുത്തു വെച്ചിട്ടുള്ള ഉഴുന്ന് പരിപ്പില്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാട്ടോ വറവായിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എന്താ ഇത് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെ തേങ്ങ ഇടാം. തേങ്ങയുടെ ഒപ്പം തന്നെ കരിവേപ്പില ഇടാം കേട്ടോ. തേങ്ങയുടെ ഒപ്പം തന്നെ നമുക്ക് കരിവേപ്പില ഇട്ട് വറക്കാം.
നല്ല ചോന്ന കളറാക്കുന്നവരെ വറുത്തെടുക്കണം കേട്ടോ. നല്ല ചുവപ്പ് കളർ വരെ വറുത്തെടുക്കണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്തായാലും അത് വറവാവട്ടെ. എന്താട്ടോ, വറവായി വരുന്നുണ്ട്, ചോന്ന് വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ചുമക്കാനുണ്ട്. ചുമക്കുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യാം. ഇതാട്ടോ, നന്നായിട്ട് ചോന്ന് വന്നിട്ടുണ്ട്, വറവായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ലേശം അര സ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാ ഒരു കഷ്ണം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിൽ ഇത് വെള്ളമയം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുക്കുക. ഒരു നെല്ലിക്കട വലുപ്പത്തിലാണ് പുളി എടുത്ത് വെച്ചിരിക്കുന്നത്. അതും കൂടെ ജസ്റ്റ് ഒന്ന് ഇതിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ ഒന്ന് ചൂട് കിട്ടുമ്പോൾ അത് കുറച്ചും കൂടെ നന്നാവും. അപ്പോൾ വറവായിട്ടുണ്ട്. ഞാൻ അപ്പുറം നമ്മളെ എടുത്ത് വെച്ച് ഒരു പാത്രത്തിലെല്ലാം കൊട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ തേങ്ങയും കൂടെ ആക്കാൻ പോവാണ്. ഇതാട്ടോ മല്ലി ഞാൻ ലാസ്റ്റാണ് വറക്കണം. ലേശം ഒന്ന് ചൂടായാൽ മതി കേട്ടോ മല്ലി. അപ്പോൾ മല്ലിയും കൂടെ വറുത്ത് കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് ഉപ്പും ചേർത്ത് പൊടിച്ചെടുക്കാം. ഇതാട്ടോ മല്ലിയും വറുത്ത് കഴിഞ്ഞു. ഇനി എല്ലാം ഒന്ന് ആറട്ടെ. ഇതാട്ടോ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് വരാം. ഉപ്പ് ചേർക്കണേ. ഇതാട്ടോ നമ്മളെ ചമ്മന്തിപ്പൊടി പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ആക്കാട്ടോ. ഇതാട്ടോ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഞാൻ എടുത്ത അളവ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഒറ്റയൊന്നും ഞാൻ പിന്നെ വീണ്ടും ചേർക്കേണ്ടി വന്നിട്ടില്ല. എരിവ്, പുളി, ഉപ്പ് എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ കേടുവന്നതെന്ന് തോന്നണേ ഇല്ല, നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് കഞ്ഞിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനും എല്ലാം നമുക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഇതുപോലെ ഏത് കുപ്പി പാത്രത്തിലോ അല്ലെങ്കിൽ ഏത് പാത്രത്തിൽ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ ഇട്ടിട്ട് അടച്ച് വെക്കാം കേട്ടോ. നല്ല ടൈറ്റായിട്ട് അടയ്ക്കാൻ പറ്റുന്നൊരു പാത്രമായിരിക്കണം. അതിലിട്ട് അടച്ച് വെച്ചാൽ ഒരു രണ്ടാഴ്ച വരയ്ക്കും, രണ്ടാഴ്ച മൂന്നാഴ്ച വരയ്ക്കും ഒന്നും ആവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെള്ളം മുട്ടാതിരുന്നാൽ ഒന്നും ആവില്ല. അപ്പോൾ സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും thank you.